മറിച്ച് ഒരു ലക്ഷം രൂപ കൈക്കൂലി കൊടുത്താൽ അത്രയും വേഗത്തിൽ ഈ കാര്യം നടക്കുകയില്ല. ശരിയല്ല? കാരണം അന്നമുണ്ടാക്കുന്ന മനസ്സിൻ്റെ വിഭൂതി വിചിത്രതരം. പണമാണ് നിങ്ങൾ കൊടുത്ത് കാര്യം സാധിക്കാൻ പോയതെങ്കിൽ പിന്നെ നിങ്ങൾ ചെല്ലുമ്പോൾ പത്ത് പ്രാവശ്യം കാണാതാവും ആളിനെ. അവസാനം അയാൾ വേറൊരു ഓഫീസറോട് പറയും, ഇന്ന പോലൊരു കക്ഷി വരും, ഞാൻ ലീവാണെന്ന് പറഞ്ഞ് നിങ്ങളങ്ങ് ഏറ്റവും മേടിക്കാവുന്നിടത്തോളം മേടിച്ചോ, കയ്യിലുള്ളത് ഇഷ്ടം പോലെയാണ്, പണ്ട് ഞാൻ മേടിച്ചതായതുകൊണ്ടത് ഫ്രീ ആയിട്ട് കിട്ടാനാണ് വരുന്നത്, അങ്ങനെ വിടേണ്ടതില്ല, ആളൊരു പരമദുഷ്ടനാണ് എന്നല്ല, പരമ പരമയാണ്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്തോ, കാരണം എന്താ വെച്ചാൽ മേടിക്കാവുന്ന മാക്സിമം മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇവൻ മുങ്ങും ഓഫീസിൽ. മനസ്സിലായില്ല? നേരെ മറിച്ച് ചായ ഒന്നിച്ച് കുടിച്ചതാണെങ്കിൽ, ഇരിക്കെ ഞാനിന്ന് കുറച്ച് തിരക്കിലാണ്, എനിക്ക് പെട്ടെന്ന് വരാൻ പറ്റില്ല, സ്വല്പനേരം ഇരിക്കുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിരുത്തിക്കഴിഞ്ഞാൽ മറ്റേ ആളിനോട് എന്തെങ്കിലും ഒരു സൗഹാർദ്ദമൊക്കെ പറഞ്ഞ് നാളെയാക്കാം നമ്മുടെ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് ചായ കുടിക്കാൻ ഒന്നിച്ചു വരും. അന്നം വല്ലാത്ത ബന്ധമുണ്ടാക്കുന്നതാണ്. അതാണ് പഴയ ആളുകൾക്ക് അറിയുന്നത്. അതുകൊണ്ടാണ് അവർ കപ്പ പറിക്കുമ്പോഴും ചേന പറിക്കുമ്പോഴും ഒക്കെ ബന്ധങ്ങൾ ഉറപ്പിക്കുന്നത്, ഇതിൻ്റെ ഓരോ കഷ്ണം അവിടെ എത്തിച്ചു കൊടുക്കുന്നത്. മനസ്സിലായില്ല? ഒരു ചക്ക ഇട്ടാൽ ഒരു മുറി അപ്പുറത്ത് കൊടുക്കുന്നത്, ഒരു ചക്കയ്ക്ക് ഇത്രയും വിലയൊന്നുമില്ല, അതിൻ്റെ വില കണക്കാക്കിയിട്ടല്ല ബന്ധം. അതുകൊണ്ടാണ് അപ്പുറത്തൊരാൾ പെൺകുട്ടിയെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് ഇഡലിയും ദോശയൊക്കെ എടുത്ത് അവിടെ കൊണ്ടുപോയി അവിടെ വെച്ച് വിളമ്പിക്കൊടുത്ത് അവരോടൊപ്പം കളിച്ച് ചിരിച്ച് തിരിച്ച് തങ്ങളുടെ പാത്രം എടുത്ത് കൂളായിട്ട് ഇങ്ങോട്ട് പോരുമ്പോൾ ആ ബന്ധമൊന്നും മറന്നു പോകാൻ പറ്റില്ല. അന്നമാണ് മനസ്സ്. ഇത് വളരെ വിപുലമായ പാഠമാണ്. ഇത്രയൊന്നും പറഞ്ഞാൽ പോരാ, പക്ഷേ എങ്കിലും നിങ്ങൾക്കറിയാനൊരല്പം. അന്നത്തിൻ്റെ വിഭൂതികളെ അറിയുമ്പോൾ അന്നം കൊണ്ടുണ്ടാക്കുന്ന ബന്ധങ്ങൾ ജീവജാലങ്ങളോട് മുഴുവൻ. ദിവസേന രാവിലെ ഒരു ജീവിക്ക് അന്നം നിങ്ങൾ കൊടുത്തു നോക്കൂ, അത് നിങ്ങളെ കാത്തിരിക്കും. അത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ അത് ആഹാരം കഴിക്കില്ല. നിത്യവും പശുവിനെ, പൂച്ചയെ, പട്ടിയെ ഒക്കെ വളർത്തുന്ന ആളുകളോട് ചോദിച്ചാൽ മതി, അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് ആഹാരം കഴിക്കില്ല. വേറുള്ളവർ കൊണ്ട് കൊടുത്താൽ എടുക്കും. അതിന് ആഹാരം കൊടുത്ത ഒരാൾ മരിച്ചു പോയാൽ ചിലപ്പോൾ ആ സെക്കൻഡിൽ അതും മരിക്കും. ചിലപ്പോൾ അത് പട്ടിണി കിടന്ന് മരിക്കും. ഒരു എയർപോർട്ടിൽ ഒരു പട്ടി എന്ന് പട്ടി അതിനെ കയറ്റിക്കൊണ്ടു പോകാൻ സമ്മതിച്ചില്ല. എയർബസ്സിൽ ടിക്കറ്റെല്ലാം എടുത്ത് കയറ്റിക്കൊണ്ടു പോകാൻ സമ്മതിച്ചില്ല. ഉടമ ഫ്ലൈറ്റിൽ കയറിപ്പോയി. ഫ്ലൈറ്റ് തകർന്നുപോയി. മൂന്ന് വർഷത്തോളം ആ എയർപോർട്ടിൽ അതേ ശബ്ദമുള്ള വിമാനം വന്നിറങ്ങുമ്പോഴെല്ലാം തൻ്റെ യജമാനെ കാത്ത് പടിക്കലെത്തി പട്ടിണി കിടന്ന് ചത്തൊരു നായയുടെ കഥയുണ്ട്. ആരോ എയർപോർട്ട് അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥൻ എഴുതിയതാണ് വീക്ഷിച്ചിട്ട്. അന്നവും മനസ്സും തമ്മിൽ അത്രയേറെ ബന്ധമുണ്ട്. നമുക്ക് എത്ര പേർക്കറിയാം? കാശ് കൊടുത്താൽ കിട്ടുന്നതാണ് അന്നം. ആ കൈപൊക്കിയ ആളുകളിൽ പലരും നാലു മണിക്ക് എത്തുമ്പോഴേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് മുഖ്യം, അല്ലെങ്കിൽ അല്പം നെയ്യൊഴിച്ച്, അല്ലെങ്കിൽ അല്പം നെയ്യിലോ വെളിച്ചെണ്ണയിലോ വീട്ടിലെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ, പഴയകാലത്ത് ചീനച്ചട്ടി തന്നെയാണ്, ഇവിടുത്തെ ഇരുമ്പല്ല, ചൈനയിൽ നിന്ന് വന്ന സാധനം തന്നെയാണ്. അതിനകത്ത് നല്ല മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയ, അല്ലെങ്കിൽ പപ്പടം കാച്ചിയ, അല്ലെങ്കിൽ കൊണ്ടാട്ടം വറുത്ത ആ എണ്ണ ചേർത്ത് നല്ല ഭംഗിയായി ചോറ് കുഴച്ച് ഉരുട്ടി ഉരുളകളാക്കി വെച്ചേക്കും. നാല് മണി വിട്ട് വരുമ്പോൾ ഇവന് കൊടുക്കാൻ ആ എണ്ണയും ആ അന്നവും കടന്നു പോകുമ്പോൾ ഏതൊരിണങ്ങാത്ത പൂച്ചയും ഏതൊരിണങ്ങാത്ത ജീവിയും എണ്ണ കൊടുക്കുമ്പോൾ ഇണങ്ങും. ഏത് കുത്തുന്ന കാളയും കയ്യിൽ ഉപ്പ് തേച്ചോ അല്പം ശർക്കര ഭക്ഷണത്തിൽ ചേർത്തോ നാല് നേരം കൊടുത്തു കഴിയുമ്പോൾ അവൻ നിങ്ങളെ കുത്തില്ല. അന്നമെന്തെന്നും ദ്രവ്യമെന്തെന്നും എങ്ങനെ ഉപയോഗിക്കണമെന്നും എങ്ങനെ മാസ്മരികതയിൽ ആ അന്നത്തിന്റെ ബന്ധങ്ങളിലൂടെ കുട്ടികളെ കൊണ്ടുപോകണമെന്നും പഠിച്ച അസ്മാദൃശ്യരായ അമ്മമാർ. ദ്രവ്യത്തെക്കുറിച്ചുള്ള ഈ ഭാഗം മുഴുവൻ ആ പ്രിയങ്കരരായ മഹാതേജസ്വികളായ ആ പൂർവ്വമാതാക്കളുടെ പാദങ്ങളിൽ നമുക്ക് തൽക്കാലം സമർപ്പിക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ച് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
അന്നത്തെക്കുറിച്ച് ഇങ്ങനെ വല്ലതുള്ള വിചാരമുണ്ടോ? വിശക്കുമ്പോൾ തിന്നാനുള്ളതന്നം, വിശക്കുന്നതിന് തിന്നാനുള്ളതല്ല, മനുഷ്യ മനസ്സിനെ മാറ്റിമറിക്കുന്നതന്നം. ചില വീടുകളിൽ നിന്നൊരു അല്പം കഞ്ഞിയോ അല്പം ചോറോ ഒരു പച്ചക്കറി വേവിച്ചതോ അതുപോലൊരു സ്ത്രീ വിളമ്പിത്തന്ന് അത് കഴിച്ചിട്ട് പോന്നു കഴിഞ്ഞാൽ ആ പ്രദേശങ്ങളിലൂടെ പോകുമ്പോഴെല്ലാം അങ്ങോട്ട് ആരോ ആനയിക്കുന്ന പോലെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന പോലെ പോകും. അന്നം കൊണ്ട് നേടാൻ പറ്റാത്തതൊന്നുമില്ല. അന്നം ഏതൊരഗ്നിയിൽ ഏതൊരു വൈശ്വാനരനിൽ സമർപ്പിക്കുന്നു അത് യജ്ഞമാണ്. ആരുടെ ഉദരത്തിലായാലും ആനയെ ദാനം ചെയ്യുമ്പോൾ, കുതിരയെ ദാനം ചെയ്യുമ്പോൾ, കോടി കന്യകകളെ ദാനം ചെയ്യുമ്പോൾ, ഭൂമി ദാനം ചെയ്യുമ്പോൾ ഒക്കെ അധികാരി നോക്കണം. അന്നദാനത്തിന് അധികാരിയില്ല. കള്ളനായാലും കരിഞ്ചന്തക്കാരനായാലും പൂഴ്ത്തിവെപ്പുകാരനായാലും ഏതവനായാലും അന്നം ദാനം ചെയ്യാം. അന്നദാനം മഹാദാനമാണ്. ഏതൊരുവന്റെ വൈശ്വാനരിൽ അന്നം കത്തുമ്പോഴും ആ ഹവിസ് നിങ്ങളുടെയും നിങ്ങളുടെ തലമുറകളുടെയും ആനന്ദത്തിനുള്ളതാണ്. പരമ്പരാഗതവും പാരമ്പര്യപൂർവകവും പ്രവാഹനിത്യവുമായ മനസ്സിൻ്റെ അനുസ്യൂതതയ്ക്ക് അന്നത്തിൻ്റെ തുടർച്ചയേക്കാൾ വലുതില്ല. അന്നം അതുകൊണ്ട് സർവോപരിയാണ്. ഇത്രയും നമ്മൾ അറിഞ്ഞാൽ ദ്രവ്യത്തെ ഉപയോഗിക്കാനും ദ്രവ്യത്തിൻ്റെ വിവിധ തലങ്ങളിൽ ഉപയോഗിച്ച് ആനന്ദമടയാനും കഴിയും. ശ്രമിച്ചു നോക്കാം. നമുക്കതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് മെല്ലെ കടക്കാം. അന്നം മാത്രമായൊരു
ക്ലാസ് വേണ്ട.
ആ അങ്ങനെ വേണ്ടതാണ്. അന്നവും അന്നാദനും.
അപ്പം അതുകൊണ്ട് ഇത് പറഞ്ഞത് പതിനാറ് കലകൾ, ഷോഡശ കലകൾ. ആ ഷോഡശ കലകളിൽ നാലെണ്ണം മാതാപിതാക്കളുടെ ആഹാര സൂക്ഷ്മത്തിൽ നിന്ന്, അങ്ങനെ എട്ട്. അതിലേക്ക് വന്നു ചേർന്ന ആത്മാവിൻ്റെ നാല്, ആത്മാവിരിക്കുന്ന ആശയത്തിൻ്റെ നാല്, അങ്ങനെ പതിനാറ് ഭൂത തന്മാത്രകൾ. ഇതെല്ലാം കഴിച്ച ആഹാരത്തിൻ്റെ സൂക്ഷ്മ തന്മാത്രകളാണ്. ആത്മാവിനെ സംബന്ധിച്ചുള്ളവ പൂർവജന്മ കർമ്മങ്ങളുമാണ്.